നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. Sanju Samson ഇന്റെ രാജസ്ഥാൻ റോയൽസ് ഇന്നലെ പരാജയപ്പെട്ടു, Qualifier -2-ൽ പരാജയപ്പെട്ടു പുറത്തു പോയതിനു ശേഷം അദ്ദേഹം ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. പോസ്റ്റ് മാച്ച് പ്രസന്റേഷനിൽ സഞ്ജു പറഞ്ഞ കാര്യങ്ങളാണ് നമ്മളൊന്ന് പരിശോധിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത്, തീർച്ചയായിട്ടും ഞങ്ങളുടെ ബൗളർമാർ ബൗൾ ചെയ്ത രീതിയിൽ ഞാൻ വളരെയധികം അഭിമാനം കൊള്ളുന്നു. പക്ഷേ മിഡിൽ ഓവറുകളിൽ ഞങ്ങൾ അല്പം ഷോർട്ടായി പോയിരുന്നു. ഡ്യൂ വന്നില്ല. ഡ്യൂ എപ്പോൾ വരും അല്ലെങ്കിൽ ഡ്യൂ ഡ്യൂ എങ്ങനെ ഉണ്ടാകും എന്നുള്ളത് ഗസ് ചെയ്യുക എന്നുള്ളത് വളരെ ഹാർഡായിട്ടുള്ള കാര്യമാണ്. വിക്കറ്റ് രണ്ടാം ഇന്നിങ്സിൽ പൂർണ്ണമായിട്ടും വ്യത്യസ്തമായിട്ട് ബിഹേവ് ചെയ്തു. ബോൾ നന്നായിട്ട് ടേൺ ചെയ്യുന്നുണ്ടായിരുന്നു. അവര് ആ സ്പിന്നിനെ റൈറ്റ് ഹാൻഡഡ് ബാറ്റ്സ്മാനെതിരെ അവർ സ്പിൻ ഉപയോഗിച്ച് വളരെ മികച്ച രൂപത്തിലായിരുന്നു. Left arm spinners versus right hand right handers in the middle order എന്ന് പറയുമ്പോൾ ആ ബോൾ ടേൺ ചെയ്യുമ്പോൾ അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. നമുക്ക് ഒന്നുകിൽ സ്വീപ്പ് ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഫീറ്റ് ഉപയോഗിച്ചുകൊണ്ട് കളിക്കുക. ബട്ട് അവർ വളരെ മികച്ച രൂപത്തിൽ ബൗൾ ചെയ്തപ്പോൾ അത് ബുദ്ധിമുട്ടായിട്ട് മാറി. നമുക്ക് തീർച്ചയായിട്ടും ഈ ഒരു സീസണിൽ കുറച്ച് നല്ല ഗെയിംസ് കളിക്കാൻ പറ്റിയിട്ടുണ്ട്. നല്ല ഒരു പ്രൊജക്ട് ഫ്രാഞ്ചൈസിക്ക് മുന്നിലുണ്ട് താനും. സോ ഒരുപാട് നല്ല ടാലന്റിനെ രാജ്യത്തിന് വേണ്ടി പ്രൊഡ്യൂസ് ചെയ്യാനും ഈ ഒരു ഫ്രാഞ്ചൈസിക്ക് പറ്റിയിട്ടുണ്ട്. പരാഗും ജുറലും അവരൊക്കെ വളരെയധികം എക്സൈറ്റിംഗ് ആയിട്ടുള്ള പെർഫോമൻസ് നടത്തുന്നു. അത് ആർ ആറിന് വേണ്ടി മാത്രമല്ല, ഇന്ത്യൻ ടീമിന് കൂടിയുള്ള സംഭാവനയാണ്. പിന്നെ സന്ദീപിന്റെ സീസണിനെ കുറിച്ച് പറഞ്ഞാൽ ഞാൻ വളരെയധികം ഹാപ്പിയാണ് അദ്ദേഹത്തിന്റെ കാര്യത്തിൽ. വിക്കറ്റ് എടുക്കുക എന്നുള്ളത് മാത്രമല്ല, അദ്ദേഹം അത്രയധികം ഇമ്പോർട്ടൻസ് ടീമിനായിട്ട് നൽകുന്നുണ്ട്. ഇപ്പം ഓപ്ഷനിൽ സെലക്ട് ചെയ്യപ്പെടാതിരിക്കുക, എന്നിട്ട് റീപ്ലേസ്മെന്റ് ആയിട്ട് വരിക, എന്നിട്ട് ഇങ്ങനെ പ്രകടനം നടത്തുക എന്ന് പറയുന്നത് that something awesome. തീർച്ചയായിട്ടും ബൂംറയ്ക്ക് ശേഷം നമുക്ക് ഈ ഒരു ലിസ്റ്റൊക്കെ നോക്കുമ്പോൾ ബൂംറ കഴിഞ്ഞാൽ മികച്ച രൂപത്തിൽ ബൗൾ ചെയ്തിട്ടുള്ള ഒരു ബൗളർ തന്നെയാണ് ഈ I P എല്ലിൽ. അദ്ദേഹത്തിന്റെ ഇക്കണോമി ആ രൂപത്തിലാണ്, എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. പിന്നെ I P എല്ലിന്റെ ഫൈനലിൽ ആര് വിജയിക്കുമെന്ന് ചോദിച്ചാൽ ഞാൻ വിചാരിക്കുന്നത് ഈ കണ്ടീഷൻസ് രണ്ട് ഫൈനലിസ്റ്റുകൾക്കും വളരെ സ്യൂട്ടബിൾ ആയിട്ടുള്ള രൂപത്തിലാണ്. എസ് ആർ എച്ചിന്റെ ബാറ്റ്സ്മാൻ ബാറ്റ്സ്മാൻ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഏത് മത്സരവും അവർക്ക് സ്വന്തമാക്കി അങ്ങ് എടുത്തു കൊണ്ടുപോകാൻ പറ്റും. കെ കെ ആറിനാണെങ്കിലും മികച്ച രൂപത്തിൽ നല്ല കോൺഫിഡൻസും ഉണ്ട്. സോ വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു മാച്ചാണ് വരാൻ പോകുന്നത്. ഗ്രേറ്റ് ഫൈനലാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. I P L കഴിഞ്ഞ പത്ത് പതിനഞ്ച് പതിനഞ്ച് പതിനാറ് വർഷങ്ങളായിട്ട് ഇതൊക്കെ തന്നെയാണല്ലോ നമുക്ക് സമ്മാനിക്കുന്നത് എന്നുകൂടി Sanju Samson പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.